പ്രിയങ്ക ഗാന്ധി വാർത്തയുടെ കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. വയനാട്ടിൽ മിന്നും വിജയമാണ് അവർ കൈവരിച്ചത്. പാർലമെൻറ്റിൽ സത്യപ്രതിജ്ഞാവേളയിലും പ്രിയങ്ക ശ്രദ്ധിക്കപ്പെട്ടു. കേരള തനിമയെ ഓർമ്മപ്പെടുത്തുന്ന കസവ് സാരി ധരിച്ചാണ് അവർ പാർലമെൻറ്റിലെത്തിയത്. അതുപോലെ തന്നെ ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. സത്യപ്രതിജ്ഞ പൂർത്തിയാക്കി പുറത്തിറങ്ങിയ പ്രിയങ്ക മാധ്യമങ്ങളോട് പറഞ്ഞത് മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഭരണഘടന എല്ലാറ്റിനും മുകളിലാണ്. അത് ഓർമ്മപ്പെടുത്താനാണ് ഭരണഘടന ഉയർത്തിപ്പിടിച്ച് സത്യപ്രതിജ്ഞ ചൊല്ലിയത്. രണ്ടാമത്തേത്, കോൺഗ്രസിനെ ശക്തിപ്പെടുത്തുക, രാഹുൽ ഗാന്ധിക്ക് ഉണർവ് പകരുക, ഇതാണ് തൻ്റെ ലക്ഷ്യം. മൂന്നാമത് അവർ സൂചിപ്പിച്ചത് പാർലമെൻറ്റിൽ ഇന്ത്യൻ വനിതകളുടെ ശബ്ദമായി മാറുക എന്നുള്ളത് തൻ്റെ ധർമ്മമായി കരുതുന്നു എന്നാണ്. വയനാട്ടിൽ പ്രിയങ്കയുടെ ജയത്തെക്കുറിച്ച് ആർക്കും സംശയമുണ്ടായിരുന്നില്ല. എല്ലാവരും ചർച്ച ചെയ്തത് ഭൂരിപക്ഷത്തെക്കുറിച്ചാണ്. ഭൂരിപക്ഷവും ഉയർത്തിയെടുക്കുവാൻ അവർക്ക് സാധിച്ചു. രാഹുൽ ഗാന്ധി നേടിയിടത്തോളം ഭൂരിപക്ഷം നേടിയെടുക്കാൻ സഹോദരിയായ പ്രിയങ്കയ്ക്ക് കഴിഞ്ഞു. 4,11,000-ത്തോളം വോട്ടിൻ്റെ ഭൂരിപക്ഷത്തിലാണ് അവർ ജയിച്ചത്. രണ്ടാം സ്ഥാനത്തെത്തിയ CPI സ്ഥാനാർത്ഥിക്ക് പ്രിയങ്കയ്ക്ക് ലഭിച്ച ഭൂരിപക്ഷത്തിൻ്റെ പകുതിയോളം വോട്ടാണ് ലഭിച്ചത്. BJP സ്ഥാനാർത്ഥിക്കാകട്ടെ രണ്ടാം സ്ഥാനക്കാരൻ്റെ പകുതി വോട്ടാണ് കിട്ടിയത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പിനേക്കാൾ 10% പോളിംഗ് കുറവാണ് ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഉണ്ടായത്. എന്നിട്ടും ഇത്രയും വലിയ ഭൂരിപക്ഷം നേടാൻ സാധിച്ചത് പ്രിയങ്കയുടെ വ്യക്തിപ്രാഭവം കൊണ്ടാണ് എന്ന് പറയുന്നവരുണ്ട്. പ്രിയങ്ക കേരളത്തിലും ഡൽഹിയിലും ശ്രദ്ധിക്കപ്പെടാനുള്ള പ്രധാനപ്പെട്ട കാരണം അവർക്ക് മുത്തശ്ശിയായ ഇന്ദിരാഗാന്ധിയോട് രൂപസാദൃശ്യമുണ്ട് എന്നുള്ളതാണ്. ഇന്ദിരാഗാന്ധിയുടേതുപോലെയുള്ള സ്വരമാണ്, അവരുടേതുപോലെയുള്ള പ്രസംഗ ചാതുരിയാണ് പ്രിയങ്കയ്ക്ക് ഉള്ളത്. അത് ഇന്ദിരാഗാന്ധിയെ ഇഷ്ടപ്പെട്ട ആൾക്കാർക്ക് പ്രിയങ്കയോട് കൂടുതൽ അടുപ്പം തോന്നിക്കുന്നതിന് ഇടയാക്കിയിട്ടുണ്ട് എന്നുള്ളത് സ്വാഭാവികമായൊരു കാര്യമാണ്. എന്നാൽ കോൺഗ്രസിൻ്റെ വിജയത്തെ അംഗീകരിക്കാൻ മടിക്കുന്നവർ പറയുന്നത് ഇത് പ്രിയങ്കയുടെ വിജയമല്ല, വയനാട് കോൺഗ്രസിൻ്റെ മണ്ഡലമായതുകൊണ്ട് സ്വാഭാവികമായി കിട്ടിയ ഭൂരിപക്ഷമാകുന്നുവെന്നാണ്. അങ്ങനെയല്ല, അത് തൻ്റെ വ്യക്തിപ്രാഭവത്തിന് ജനങ്ങൾ നൽകിയ അംഗീകാരമാണ് എന്ന് തെളിയിക്കേണ്ട ഉത്തരവാദിത്വം ഇനി പ്രിയങ്കയ്ക്കാണ്. പ്രിയങ്ക ഗാന്ധി ഇലക്ട്രൽ പൊളിറ്റിക്സിൽ മത്സരിക്കുന്നത് 52-ാമത്തെ വയസ്സിലാണ്. അവർക്ക് എത്രയോ അവസരങ്ങൾ അവരാഗ്രഹിച്ചിരുന്നുവെങ്കിൽ നേരത്തെ ലഭിക്കുമായിരുന്നു. 17-ാമത്തെ വയസ്സിലാണ് തൻ്റെ പിതാവ് രാജീവ് ഗാന്ധിക്ക് വേണ്ടി ആദ്യമായിട്ട് വോട്ട് ചോദിച്ച് പ്രിയങ്ക പൊതുജനങ്ങളുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ടത്. അമ്മ സോണിയാഗാന്ധിക്കും കോൺഗ്രസിനും വേണ്ടി അമേഠിയിലും റൈബറേലിയിലും അതുപോലെ തന്നെ കർണാടകയിലെ ബെല്ലാരിയിലുമെല്ലാം അവർ പ്രചാരകയായി വർത്തിച്ചു. 1990-കളിലെങ്കിലും പ്രിയങ്ക തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ മത്സരിച്ചിരുന്നുവെങ്കിൽ അവരുടെ സ്ഥിതി, കോൺഗ്രസിൻ്റെ അവസ്ഥ ഇന്നത്തേതാകുമായിരുന്നുവെന്ന് കരുതാനാവില്ല. തീർച്ചയായും അവർക്ക് ശോഭനമായൊരു ഭാവി ഉണ്ടാകാൻ സാധ്യതയുണ്ടായിരുന്നു എന്നനുമാനിക്കാൻ ന്യായങ്ങൾ ധാരാളമാണ്. 2014-ൽ അധികാരത്തിൽ വരുന്നതിന് തൊട്ട് മുൻപ് 10 വർഷക്കാലം മൻമോഹൻ സിംഗിൻ്റെ ഭരണമായിരുന്നു. ആ സമയത്തെങ്കിലും പ്രിയങ്കയ്ക്ക് മന്ത്രിയാകാനും തൻ്റെ കഴിവ് തെളിയിക്കാനും കോൺഗ്രസിനെ ശക്തിപ്പെടുത്താനും കഴിയുമായിരുന്നു. അന്ന് പ്രിയങ്കയ്ക്ക് പകരം രാഹുലാണ് രാഷ്ട്രീയത്തിൽ പ്രവേശിച്ചത്. സോണിയാഗാന്ധിക്ക് അതായിരുന്നു താല്പര്യമെന്ന് പൊതുവെ സംസാരമുണ്ടായിരുന്നു. രാഹുൽ രാഷ്ട്രീയത്തിലേക്ക് പ്രവേശിച്ചത് പ്രത്യേകമായ പശ്ചാത്തലത്തിലാണ്. അദ്ദേഹം പഠനവും ജോലിയുമായി വിദേശത്തായിരുന്നു. പ്രത്യേക സന്ദർഭത്തിലാണ് അദ്ദേഹം ഇന്ത്യൻ രാഷ്ട്രീയത്തിലേക്ക് കടക്കുന്നത്. അതേസമയം പ്രിയങ്ക എല്ലാ തെരഞ്ഞെടുപ്പുകളിലും തൻ്റേതായ രീതിയിൽ പ്രചരണത്തിനായി കോൺഗ്രസിന് ഒപ്പമുണ്ടായിരുന്നു. 2019-ലാണ് പ്രിയങ്ക ഗാന്ധി കോൺഗ്രസിൻ്റെ സെക്രട്ടറിയായി തീരുകയും ഉത്തർപ്രദേശിൻ്റെ തെരഞ്ഞെടുപ്പ് ചുമതല ഏറ്റെടുക്കുകയും ചെയ്തത്. ആ തെരഞ്ഞെടുപ്പിൽ പക്ഷേ പ്രിയങ്കയ്ക്ക് വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിച്ചില്ല.
2024-ലാണ് ഉത്തർപ്രദേശ് പിടിച്ചെടുക്കാൻ ഇന്ത്യ സഖ്യത്തിന് സാധിച്ചത്. അതാകട്ടെ പ്രിയങ്കയുടെ നേതൃത്വത്തിന്റെ ഫലമായി സംഭവിച്ചതാണ് എന്ന് പറയാനുമാവുകയില്ല. അത് ഇന്ത്യ സഖ്യം കൂട്ടുകെട്ടിന്റെ വിജയമായിട്ട് വേണം കരുതാൻ. പ്രിയങ്കയുടെ രാഷ്ട്രീയ ഭാവി അവരുടെ പ്രവർത്തനത്തെ ആശ്രയിച്ചിരിക്കും. വലിയ പ്രതീക്ഷയാണ് പ്രിയങ്കയിൽ കോൺഗ്രസ്സുകാർ അർപ്പിച്ചിട്ടുള്ളത്. ആ പ്രതീക്ഷയ്ക്കൊത്ത് ഉയരണമെങ്കിൽ ജനങ്ങളെ സ്വാധീനിക്കാനും ആകർഷിക്കാനും അത് വോട്ടാക്കി മാറ്റാനും പ്രിയങ്കയ്ക്ക് കഴിയേണ്ടതുണ്ട്. പ്രിയങ്കയുടെ പ്രസംഗവാസനയും ആളുകളോട് തന്മയത്വത്തോടെ പെരുമാറുവാനുള്ള പ്രത്യേകമായ സിദ്ധിയുമെല്ലാം കണക്കിലെടുത്ത് നല്ലൊരു നേതാവായി കോൺഗ്രസിന് വലിയ വിജയങ്ങളുണ്ടാക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമെന്ന് കരുതുന്നവർ ധാരാളമാണ്. അങ്ങനെ ചിന്തിക്കാൻ കാരണം പ്രിയങ്ക വലിയ രാഷ്ട്രീയ പാരമ്പര്യമുള്ള കുടുംബത്തിന്റെ സന്തതിയാകുന്നുവെന്നുള്ളതാണ്. ഗാന്ധി കുടുംബം 38 വർഷമാണ് ഈ രാജ്യം ഭരിച്ചത്. 17 വർഷക്കാലം പ്രധാനമന്ത്രിയായിരുന്നത് ജവഹർലാൽ നെഹ്റുവാണ്. അദ്ദേഹം പ്രിയങ്കയുടെ മുതുമുത്തച്ഛനായിരുന്നു. മുത്തശ്ശിയായിരുന്ന ഇന്ദിരാഗാന്ധി ഏകദേശം 15 വർഷത്തോളം പ്രധാനമന്ത്രിയായിരുന്നു. പ്രിയങ്കയുടെ പിതാവ് രാജീവ് ഗാന്ധി 5 വർഷത്തോളമാണ് രാജ്യത്തെ നയിച്ചത്. പ്രിയങ്കയ്ക്ക് ഇന്ത്യയെ അറിയാനും നേതാക്കന്മാരെ മനസ്സിലാക്കാനും കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് അവർക്കൊരു പൊളിറ്റിക്കൽ ജീനുണ്ട് എന്ന് പറഞ്ഞാൽ അതിൽ തെറ്റുണ്ടാവില്ല. അതെങ്ങനെ രാഷ്ട്രീയ വിജയമാക്കി മാറ്റാൻ അവർക്ക് സാധിക്കും എന്നതിന്റെ തോതനുസരിച്ചാണ് അവരുടെ രാഷ്ട്രീയ ഭാവി, കോൺഗ്രസിൻ്റെ വിജയം. നെഹ്റു കുടുംബത്തിനെതിരെ എക്കാലത്തും ഉയർന്നിട്ടുള്ള വലിയ ആക്ഷേപം അത് കുടുംബ രാഷ്ട്രീയമായി തീർന്നിരിക്കുന്നുവെന്നുള്ളതാണ്. ഇന്ത്യയിലെ എല്ലാ രാഷ്ട്രീയ നേതാക്കന്മാരുടെയും കുടുംബങ്ങളിൽ നിന്ന് മക്കളോ മറ്റു കുടുംബാംഗങ്ങളോ രാഷ്ട്രീയത്തിൽ പ്രവേശിക്കുകയും വിജയിക്കുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയാമായിരിക്കെ തന്നെ നെഹ്റു കുടുംബത്തെ ഒറ്റപ്പെടുത്തി ആക്രമിക്കുന്ന രീതി ഇന്ത്യയിൽ നമ്മൾ കാണുന്നതാണ്. മാതാപിതാക്കളുടെ വഴിയെ മക്കൾ സഞ്ചരിക്കുക എന്നുള്ളത് സ്വാഭാവികമാണ്. അത് രാഷ്ട്രീയത്തിൽ മാത്രമല്ല, ഏത് തുറകളിലും അത് കാണാം. ഡോക്ടറുടെ മക്കൾ ഡോക്ടറാകുന്നു, എഞ്ചിനീയർമാരുടേത് അവരെ പോലെ എഞ്ചിനീയർമാരായിട്ട് മാറുന്നു. വക്കീലന്മാർ തങ്ങളുടെ മക്കളെ തങ്ങളുടെ വഴികളിൽ പ്രഗത്ഭരാക്കാൻ ശ്രമിക്കുന്നു. അധ്യാപകരുടെ കാര്യത്തിലും ഇത് തന്നെ സംഭവിക്കുന്നു. എന്തിന്, ഈ രാജ്യത്തെ ബിസിനസ് ഗ്രൂപ്പുകൾ എടുക്കുക.
ടാറ്റ കുടുംബമാണ് ബിസിനസ് നടത്തുന്നത്, അംബാനി കുടുംബമാണ്, അദാനി കുടുംബമാണ്, ബിർളായുടെ കുടുംബമാണ്, കിർലോസ്കറുടെ കുടുംബമാണ്. അതുകൊണ്ട് രാഷ്ട്രീയത്തിൽ മാത്രം കുടുംബവാഴ്ച എന്ന് പറയുന്നതിൽ കഥയില്ല. എന്തുകൊണ്ടാണ് ഈ ആക്ഷേപം ഉണ്ടാകുന്നത്? അധികാരത്തിലിരിക്കുന്നവർക്ക് മക്കളെയോ ബന്ധുക്കളെയോ സീറ്റ് കൊടുത്ത് ജയിപ്പിച്ചെടുക്കാനൊക്കെ അവസരമുണ്ട്, അത് ശരി തന്നെയാണ്. പക്ഷേ ഇങ്ങനെ ജയിച്ചു വരുന്നവര് രാഷ്ട്രീയത്തിൽ തുടരണമെങ്കിൽ ആരെങ്കിലും പിന്തുണച്ചാൽ മാത്രം പോരാ, അവര് സ്വയം കഴിവ് തെളിയിക്കണം. അല്ലാത്തവരെ ജനം തള്ളിക്കളയും. ഒരു പ്രാവശ്യം കുടുംബാംഗങ്ങൾക്ക് ജയിപ്പിക്കാം, പക്ഷേ എല്ലാ തവണയും അവർക്കത് സാധ്യമല്ല. ജനത്തിനാവശ്യമുള്ളവരെ മാത്രമേ ജനങ്ങൾ പിന്നീട് ജയിപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് ഏതെങ്കിലും കുടുംബത്തിൽ നിന്ന് മക്കളോ മറ്റുള്ളവരോ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഇന്ന് പ്രകടിപ്പിക്കുന്ന അസഹിഷ്ണുത ആവശ്യമുള്ള കാര്യമല്ല. ജനം നിശ്ചയിച്ചു കൊള്ളും അവര് രാജ്യത്തിന് വേണ്ടപ്പെട്ടവരാണോ അല്ലയോ എന്ന്. പ്രിയങ്കയുടെ കാര്യവും അങ്ങനെ തന്നെ ആയിരിക്കുമെന്ന് നമുക്ക് ഉറപ്പിച്ച് കരുതാം.